ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ ഫലത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതൽ അങ്ങോട്ട് ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങളെ കുറിച്ചാണ്. എല്ലാ നക്ഷത്രങ്ങൾക്കും ഓരോ ഭാഗ്യമുണ്ട്. നിധി ഭാഗ്യം, ലോട്ടറി ഭാഗ്യം, അങ്ങനെ പലവിധ ഭാഗ്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് നമ്മുടെ സമയം അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. എപ്പോഴും ഒരാളിങ്ങനെ പാമരനായി ഇരിക്കില്ല എന്നുള്ളതാണ്. അവർക്കൊരു സമയമുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യുന്നോ അതൊക്കെ നല്ല ഫലങ്ങളായി ഫലിക്കും. അപ്പോൾ ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ, അതായത് ഒൻപത് നക്ഷത്രങ്ങളാണ് ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒൻപത് നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമെന്ന് വേണം പറയുവാൻ. ഇവരുടെ പൊതുഫലമാണിത്. അപ്പോൾ ശുക്രൻ, വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങളാണ് പൊതുവെ ധനലാഭവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ രാഹുവിന് ഏറെ പ്രത്യേകതയുണ്ട്. ഒരാളെ പെട്ടെന്ന് തന്നെ പണക്കാരനാക്കാൻ പറ്റിയ നക്ഷത്രമാണ് രാഹു എന്ന് വേണം പറയുവാൻ. ഭിക്ഷക്കാരനെ ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനാക്കാൻ സാധിക്കുന്നു എന്നതാണ് ഈ ഗ്രഹത്തിന്റെ പ്രത്യേകത. അപ്പോൾ ജ്യോതിഷപ്രകാരം ലോട്ടറി സാധ്യതയുള്ള ഒമ്പത് നക്ഷത്രങ്ങളെ കുറിച്ച് അറിയാം. അവർക്കുള്ള ചില നമ്പറുകളും പറഞ്ഞു തരാം. ഒന്നാമതായി രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ഇത് ധനഭാഗ്യമുള്ള നക്ഷത്രമാണ്. കാരണം ശുക്രനാണ് ഇവരുടെ ഗ്രഹാധിപൻ. ഇടവൻ രാശിയുമാണ്. രോഹിണിക്കാർ ധനലാഭവും ഭാഗ്യമുള്ളവരുമാണ്. രോഹിണി നക്ഷത്രക്കാർ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒന്ന്, നമ്പറുകൾ എടുക്കുമ്പോൾ, ലോട്ടറി എടുക്കുമ്പോൾ നമ്പറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി തുടക്കം മുതൽ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമാണ്. പൊതുവെ വിവാഹശേഷം ഭാഗ്യമുണ്ടാകുന്നവരുമുണ്ട്. ഏതായാലും അവരെടുക്കേണ്ട നമ്പറുകൾ എന്ന് പറഞ്ഞാൽ, ഒരു നമ്പർ എടുക്കുമ്പോൾ അതിന്റെ അവസാനത്തെ നാലക്കമാണ് നോക്കേണ്ടത്. അതായത് ആകെ ലോട്ടറിക്ക് ആറ് നമ്പരാണുള്ളത്. ആദ്യത്തെ രണ്ടക്കം വിടുക. അപ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാര് അവസാന ഭാഗം വരുന്ന അൻപത്തിയഞ്ച് അൻപത്തിമൂന്ന് എന്ന നമ്പരോ, അല്ലെങ്കിൽ പന്ത്രണ്ട് അമ്പത് എന്നുള്ള നമ്പരോ, അമ്പത്തിമൂന്ന് മുപ്പത് എന്നുള്ള നമ്പരോ, നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ് എന്നുള്ള നമ്പരോ എടുത്തു വയ്ക്കുക. തീർച്ചയായും നിങ്ങൾക്കൊരു ഭാഗ്യം കടാക്ഷിക്കുമെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ചോതി നക്ഷത്രമാണ് അടുത്തത്. ചോതി എന്ന് പറഞ്ഞാൽ ഇവിടെ രാശിനാഥൻ ശുക്രനും നക്ഷത്രനാഥൻ രാഹുവുമാണ്. ഇവ ലോട്ടറി ഭാഗ്യമുള്ള ഒരു നക്ഷത്രങ്ങളാണ്. അപ്പോൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഭാഗ്യം ലഭിക്കുവാൻ സാധ്യത നൽകുന്ന ഒന്നാണ് നിധി എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ അവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അവരുടെ ഈ ആറക്ക നമ്പറിൽ ആദ്യത്തെ രണ്ട് അക്കം വിടുക. എന്നിട്ട് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്, തൊണ്ണൂറ്റിയൊന്ന് എൺപത്തി അഞ്ച്, അതുപോലെ തന്നെ എൺപത്തിനാല് എൺപത്തി ഒമ്പത്, അറുപത്തിയഞ്ച് എൺപത്തിരണ്ട് ഈ നമ്പറുകളൊക്കെ സെലക്ട് ചെയ്ത് ചോദ്യ നക്ഷത്രക്കാർ എടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഒരു ഭാഗ്യമുണ്ടാകുമെന്ന് ഉറപ്പാണ്. അടുത്തത് ചതയം നക്ഷത്രമാണ്. ലോട്ടറി ഭാഗ്യമുള്ള മറ്റൊരു നക്ഷത്രമാണ് ചതയം. ഈ നാളിന്റെ നക്ഷത്രനാഥൻ രാഹുവാണ്. മാത്രമല്ല വിജയം കണക്കാക്കുന്ന പതിനൊന്നാം രാശിയിലാണ് ചതയം നിലനിൽക്കുന്നത്. ഈ രാശി ധനവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഇവർക്ക് ഭാഗ്യം ഇങ്ങനെ പെട്ടെന്ന് വന്നു പോകും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ യോഗമായിരിക്കും. അപ്പോൾ അവർ എടുക്കേണ്ട നമ്പറുകൾ ഇതാണ്: അറുപത്തിയഞ്ച് എൺപത്തിരണ്ട് അവസാനം വരുന്ന നമ്പറാണ് പറയുന്നത്. ലോട്ടറിക്ക് മൊത്തത്തിൽ ആറ് അക്കങ്ങളാണ് വരുന്നത്. അതിലെ അവസാനത്തെ നാല് അക്കങ്ങളാണ് പറയുന്നത്. നാൽപ്പത്തിയാറ് മുപ്പത്തി ആറ് രാശി നമ്പറാണ്. അതുപോലെ ചതയ നക്ഷത്രക്കാർക്ക് ഇരുപത് പതിനഞ്ച്, പതിനഞ്ച് പൂജ്യം നാല്, നാൽപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്ന് ഈ നമ്പറുകളൊക്കെ നിങ്ങൾ എടുത്തു വെക്കുക. തീർച്ചയായും നിങ്ങൾക്കൊരു ഭാഗ്യം വന്നുകൊണ്ടേയിരിക്കുന്ന സമയമായതിനാൽ അപ്രതീക്ഷിതമായ ഒരു ലോട്ടറി അടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ പൂരാടം, പൂരാടം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ഭാഗ്യമുണ്ട്. ഇതിന്റെ നക്ഷത്രനാഥൻ ശുക്രനും രാശിനാഥൻ വ്യാഴവുമാണ്. ഇത് രണ്ടും ധനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ്. ഇതാണ് ഇവരുടെ ഭാഗ്യമായി മാറുന്നത്. പൂരാടം നിലകൊള്ളുന്നത് ഭാഗ്യരാശിയായ ഒൻപതിലുമാണ്. ഇതും ഭാഗ്യം നൽകുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ നാൽപ്പത്തിമൂന്ന് മുപ്പത്തി ഒന്നുള്ള അവസാന നമ്പറുകളും പൂജ്യം ഒന്ന് എഴുപത്തിയെട്ട് എന്നുള്ള നമ്പറുകളും എഴുപത്തിയഞ്ച് മുപ്പത്തി എന്നുള്ള നമ്പറുകളും എൺപത്തിമൂന്ന് പൂജ്യം നാല് എന്നുള്ള നമ്പറുകളൊക്കെ എടുത്തു വെക്കുക. പൂരാട നക്ഷത്രക്കാർക്ക് നല്ല ഒരു യോഗമാണ്. അതുപോലെ പൂരം നക്ഷത്രം ഭരണി എന്ന് പറയുന്ന പോലെ ഈ മറ്റു നക്ഷത്രങ്ങൾക്കെല്ലാം നല്ല സമയമാണ്. പൂരം നക്ഷത്രം ഭരണി എന്ന് പറഞ്ഞാൽ ഇവരുടെ നക്ഷത്രനാഥൻ ശുക്രനാണ്. ഇതാണ് ഒരു പ്രധാനമായി ഇവരെ ഭാഗ്യമായി കണക്കാക്കുന്നത്. ഇവരുടെ വിവാഹശേഷമാകും കൂടുതൽ ഉയർച്ച. ഇപ്പം വിവാഹം കഴിച്ചവരുണ്ടെങ്കിൽ ലോട്ടറിയൊക്കെ എടുത്തോളും. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മുതൽ നല്ല സമയമാണ്. ധനം കിട്ടും, ലോട്ടറി അടിക്കും എന്നുള്ള ഉറപ്പാണ്. ഭരണിയാണ് മറ്റൊരു നക്ഷത്രം. ഇവരുടെ നക്ഷത്രനാഥൻ ശുക്രനാണ്. പൂരം കഴിഞ്ഞാൽ ഭരണിക്കാണ് ഭാഗ്യം വന്ന് നിൽക്കുന്നത്. ഇത് ധനവുമായി ബന്ധപ്പെട്ട നക്ഷത്രമാണ്. അതും വിവാഹശേഷമാണ് ഇവർക്ക് കൂടുതൽ ഉയർച്ചയും എല്ലാം ഉണ്ടാവുക. അപ്പോൾ പൂരം നക്ഷത്രം ഭരണി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ നമ്പറുകളാണ് ആറക്ക നമ്പറിൽ അവസാനത്തെ നാല് എൺപത്തിമൂന്ന് പൂജ്യം നാല്, പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച്, അറുപത്തിയെട്ട് നാൽപ്പത്തി ആറ്, അതുപോലെ തൊണ്ണൂറ്റിനാല് ഇരുപത്തിരണ്ട്, തൊണ്ണൂറ്റിനാല് അറുപത്തഞ്ച്, ഇതൊക്കെ നല്ല നമ്പറുകളാണ്. ഇതൊക്കെ എടുത്തു വെക്കുക, ഭാഗ്യം കടാക്ഷിക്കും. അതുപോലെ വിശാഖ നക്ഷത്രമാണ് ലോട്ടറി ഭാഗ്യമുള്ള മറ്റൊരു നക്ഷത്രം. ഇവരുടെ രാശിനാഥൻ ഗുരുവും നക്ഷത്രനാഥൻ ശുക്രനുമാണ്. ഇതാണ് ഇവർക്ക് ഭാഗ്യം കൊണ്ടുവരുന്നത്. വിശാഖത്തിന്റെ മൂന്ന് പാദവും തുലാം രാശിയിലാണ് സ്ഥിതി കൊള്ളുന്നത്. ഇതെല്ലാം തന്നെ ധനലാഭം പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഒരു അവസാനത്തെ നാല് പൂജ്യം വരുന്ന പൂജ്യം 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 അങ്ങനെയുള്ള നമ്പറുകൾ എടുത്തു വെക്കുക. ഒന്ന് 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 നാല് ഒന്നുകൾ വരുന്ന നമ്പറുകൾ എടുത്തു വെക്കുക. അതുപോലെ എൺപത് പതിനാറ് എടുത്ത് വെക്കുക. ഇരുപത്തിയെട്ട് മുപ്പത്, നാൽപ്പത്തിയാറ് നാൽപ്പത്, അൻപത്തിയഞ്ച് എൺപത്തിയെട്ട്, അറുപത് അറുപത് ഇങ്ങനെയുള്ള നമ്പറുകളൊക്കെ വിശാഖ നക്ഷത്രക്കാർക്ക് ഭാഗ്യം കൊണ്ടുവരും. മറ്റൊരു നക്ഷത്രം പുണർതമാണ്. ഇവിടെ നക്ഷത്രനാഥൻ വ്യാഴവും ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ഒൻപതാമത്തെ നക്ഷത്രമാണ്.
അപ്പോൾ പൂരൂരുട്ടാതിയാണ് ഇവരുടെ മൂന്ന് ഭാഗം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുംഭരാശിയിലാണ് ഇത്, പതിനൊന്നാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നക്ഷത്രനാഥൻ വ്യാഴമാണ്. ഇതും ധനലാഭം ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനം വരുന്ന എൺപത്തിയെട്ട് എൺപത്തിയെട്ട് മുപ്പത് നാൽപ്പത്തിനാല് അറുപത് എൺപത്തിയാറ് എഴുപത് എഴുപത് ഇങ്ങനെയുള്ള നമ്പറുകൾ പുണർന്ന നക്ഷത്രക്കാർ എടുക്കുക. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. ഇത് ഇത്തരം നാളുകാരുടെ എല്ലാം ഒരു പൊതുഫലമാണ്. തീർച്ചയായും നിങ്ങൾക്കൊരു നക്ഷത്ര യോഗമുണ്ട്. ഉറപ്പായും ഇപ്പോൾ ലോട്ടറി എടുത്താൽ നിങ്ങളുടെ ഒരു സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി തുടക്കം മുതൽ ലോട്ടറി ഭാഗ്യമുണ്ട്. ഒരു ലോട്ടറി എടുത്താൽ പോലും ചിലപ്പോൾ ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. അതൊരു നിങ്ങളുടെ രാശിപ്രകാരമുള്ള സമയമാണ്. അതുപോലെ ലോട്ടറിയോ ഇതുപോലെയുള്ള അപ്രതീക്ഷിത ധനഭാഗ്യമോ ഉണ്ടാകാനിടയുള്ള നക്ഷത്രങ്ങളാണ് ഈ ഒൻപത് നക്ഷത്രങ്ങൾ എന്ന് മാത്രം. ഇവയുടെ ഗ്രഹനിലയും ഇതിൽ പ്രധാനമാണ്. ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം രണ്ടിലോ പതിനൊന്നിലോ ഗുരുവോ രാഹുവോ ഉച്ചസ്ഥായിയായില്ലെങ്കിൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. അപ്പോൾ ലഗ്നത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിലാണ് ഈ ഗ്രഹങ്ങൾ, അതായത് ശുക്രൻ, വ്യാഴൻ, രാഹു തുടങ്ങിയെങ്കിൽ ലോട്ടറി ഭാഗ്യം എപ്പോഴും ഉറപ്പാണ്. തീർച്ചയായും നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്കൊരു ധനലാഭം, ഒരു കുബേര യോഗം ഒക്കെ ഉണ്ടാകും. ഇതുപോലെ പാപഗ്രഹങ്ങളുടെ നോട്ടമില്ലെങ്കിൽ അപ്രതീക്ഷിത ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റിയെടുത്തോണം. അപ്പോൾ ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ സമയമാണ്. കുടുംബ ഐശ്വര്യമാണ്. ഒരു ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നു. ഗുരുവിന്റെയോ ശുക്രന്റെയോ ദശയിലോ അപഹാരത്തിലോ ലോട്ടറി അടിക്കാനുള്ള സാധ്യതയാണ് നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്പറുകളും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും നേരം ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. അടുത്ത ഒരു പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.